Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബ്രിസ്ബെയിൻ സിറ്റി ടൂറിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിന്ന് ബ്രിസ്ബെയിൻ സിറ്റി മുഴുവൻ ചുറ്റിക്കറങ്ങി ഒന്ന് കാണാം അല്ലേ? ബാ. ഓരോ ദിവസം കൊണ്ട് ബ്രിസ്ബെയിൻ സിറ്റിയിലെ എന്തൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും എന്ന് കാണാനാണ് ഇന്ന് പോകുന്നത്. ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസമാണ്. വലിയ വെയിലൊന്നുമില്ല, കുറച്ച് മഴ നനയേണ്ടി വരും, എന്നാലും നല്ല രസമാണ് ഇവിടെ കാണാൻ. നിങ്ങളിതാ ഇതുപോലെ കാറിലാണ് വരുന്നതെങ്കിൽ ഇവിടെ ഇതുപോലെ നമുക്ക് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഷീൻ ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ കാറിൻ്റെ പാർക്കിംഗ് ഫീ പേ ചെയ്യണം. പേ ചെയ്തിട്ട് വേണം കാറ് പാർക്ക് ചെയ്യാൻ. അതല്ല ട്രെയിനിലാണ് വരുന്നതെങ്കിൽ സൗത്ത് ബാങ്കിൽ നേരെ വന്നിറങ്ങാം കേട്ടോ. അങ്ങനെ വേണ്ടേ നമ്മൾ സൗത്ത് ബാങ്കിൽ വന്ന് ഇറങ്ങിയേക്കുവാണ്. കണ്ടോ ഇവിടുത്തെ ഒരു ഓളം കണ്ടോ, ഇതൊരു വൈബല്ലേ. നമുക്ക് നേരെ ഇനി സൗത്ത് ബാങ്ക് പാർക്ക് ലാൻഡ്സിലേക്ക് പോവാം. ഇത് കണ്ടോ, ഞങ്ങൾ വഴി കൂടെ പൊക്കോണ്ടിരുന്നപ്പോൾ കണ്ടതാണേ റക്കൂൺ. നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് സൗത്ത് ബാങ്ക് പാർക്ക് ലാൻഡ്സിലേക്കാണേ.
Sus. Sus. Subscribe. Sus. Yes, sus. Subscribe. And
നമ്മൾ നേരെ സൗത്ത് ബാങ്ക് പാർക്ക് ലാൻഡ്സിലേക്ക് കയറുവാണേ ഇപ്പം. അങ്ങനെ നമ്മൾ സൗത്ത് ബാങ്ക് പാർക്ക് ലാൻഡ്സിൽ വന്നേക്കാണ്. ഇതേ കണ്ടല്ലോ, എൻ്റെ പുറകിലൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ഷോപ്പുകളാണേ. കണ്ടോ, ഈ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ ഇതുപോലെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ഭയങ്കര ഗംഭീരമായിട്ട് ഇവിടെ നടക്കാറുണ്ട്. ഇതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ബീച്ചാണ്. ഒരു ബീച്ച് പോലെ ഇവരിങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കാണ്. ഇവിടെ പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട് കണ്ടാ. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര തിരക്കാ, സൂചി കുത്താൻ സ്ഥലമില്ലാത്ത പോലെ ഇഷ്ടം പോലെ പിള്ളേരും മദാമ്മമാരും ഒക്കെയാണ്. പക്ഷെ ഇന്ന് അത്രയ്ക്ക് തിരക്കില്ല. ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു മഴ ദിവസം ആയതുകൊണ്ട് അത്ര കണ്ടങ്ങോട്ട് തിരക്കില്ല. എന്നാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ. ഈ അധികം വെയിലില്ലാത്തപ്പോഴാണ് എനിക്ക് കറങ്ങാൻ ഇഷ്ടം കേട്ടോ. അപ്പൊ മഴയാണെങ്കിലും നല്ല സുഖമല്ലേ ഇങ്ങനത്തെ ഒരു വെതറിൽ ഇങ്ങനെ നടക്കാൻ. അപ്പൊ നിങ്ങളൊരു ടൂറിസ്റ്റായിട്ട് ഇപ്പം ബ്രിസ്ബെയിനിൽ കറങ്ങാൻ വരികയാണെങ്കിലും ഇവിടെ എവിടെയൊക്കെ പോയി കറങ്ങാൻ പറ്റും, എന്തൊക്കെ സ്ഥലങ്ങളാണ് ഉള്ളത് എന്നൊക്കെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലാകും കേട്ടോ. ആ പുറകിൽ കാണുന്നത് നോർത്ത് ഷോറിലുള്ള ബിൽഡിങ്ങുകളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സൗത്ത് ബാങ്കിലാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് brisbane റിവറിന്റെ അക്കരെയുള്ള ബിൽഡിങ്ങുകളാണ് ആ കാണുന്നത്. ക്യൂൻസ് വാർഫ് എന്നാണ് അതിന്റെ പേര്. കണ്ടോ, ഇവിടെ മഴയും വെയിലും ഒന്നും ഒരു പ്രശ്നമല്ലെന്നേ. കണ്ടോ, ആളുകളൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അവരെല്ലാം ഇവിടെ ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ വേണ്ടി വരുന്നതാ. പിള്ളേർക്കൊക്കെ സേഫാട്ടോ, ലൈഫ് ഗാർഡും എല്ലാം ഉണ്ട് ഇവിടെ. അതുകൊണ്ട് സംഭവമൊക്കെ സേഫാണ്. നമ്മളിവിടെ കാണുന്ന ഈ ഒരു ഫെസിലിറ്റിക്ക് പോലും നമ്മൾ ഒരു ഫീസ് പോലും കൊടുക്കാനില്ല കേട്ടോ. ഒരു രൂപ പോലും കൊടുത്തല്ല നമ്മളിവിടെ വരുന്നത്. ഇതെല്ലാം ഫുള്ളി ഫ്രീ ആണ്. ഇതുണ്ട്, എന്ത് ഭംഗിയാ ഇവിടെയെന്ന്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ brisbane റിവർ. നമ്മളിപ്പം നിൽക്കുന്നത് സൗത്ത് ബാങ്കിലാണ്. അപ്പുറത്തെ സൈഡാണ് നോർത്ത് ഷോർ. ഇന്നിപ്പോൾ ഒരു മഴ ദിവസം ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ആളുകൾ ഓടാനും സൈക്കിൾ ഓടിക്കാനും ഡോഗിനെ വാക്ക് ചെയ്യാൻ കൊണ്ടുവരാനും അങ്ങനെ പല കാര്യങ്ങൾക്ക് വരാറുണ്ട്. ഭയങ്കര അടിപൊളിയൊരു റിവർ സൈഡിൽ ഇങ്ങനെ വാക്കിംഗ് ട്രാക്ക് ഇട്ടേക്കാണ്. നല്ല രസമുള്ളൊരു സ്ഥലമാണ് ഈവനിങ്ങുകളിൽ വരാൻ.
ഇപ്പൊ നിൽക്കുന്നത് brisbane സിറ്റിയുടെ സൗത്ത് ബാങ്കിലാണ്, സൗത്ത് ബാങ്ക് പാർക്ക് ലാൻഡ്സിൽ. ഇത് നമ്മുടെ brisbane റിവർ, അതിന്റെ സൈഡിൽ കൂടെ ഒരു വാക്കിംഗ് ട്രെയിൽ ഇട്ടിട്ടുണ്ട്. അതിലാണ് ആളുകളൊക്കെ ഇങ്ങനെ ഈ വാക്ക് ചെയ്യുന്നത്. ഈവനിങ് വാക്കിന് അടിപൊളി സ്ഥലമാണിത്. അതുപോലെ ഇപ്പൊ ഇന്നിപ്പോ മഴ ദിവസം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഇത് ഈ പുൽത്തകിടി മുഴുവൻ നിറച്ച ആളുകളായിരിക്കും, നിറച്ച് പിള്ളേരായിരിക്കും. പിന്നെ അതുപോലെ ഇവിടെ ഇങ്ങനെ ഡോഗിനെ വാക്ക് ചെയ്യാനും ആളുകൾക്ക് വാക്ക് ചെയ്യാനും, ചെറിയ ആ സ്കൂട്ടർ എന്ന് പറയും, ആ ആ ടൂ വീലർ പോലത്തെ സാധനത്തിന്റെ പേര് സ്കൂട്ടർ എന്നാട്ടോ ഇവിടെ. അതിനെ അത് ഓടിച്ച് പിന്നെ നടക്കാനും സൈക്ലിങ്ങിനും അങ്ങനെ പല കാര്യങ്ങൾക്കും ആളുകൾ ഇവിടെ വന്നിരിക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇത് അതാണ് നോർത്ത് ഷോറിലുള്ള ക്യൂൻസ് വാർഫ്. നമുക്ക് ഈ brisbane റിവറിൽ കൂടെ നോർത്ത് ഷോറിൽ പോകാം. നമ്മളിപ്പോൾ സൗത്ത് ഷോറിൽ, സൗത്ത് ബാങ്കിലാണല്ലോ. അപ്പം നമുക്ക് നേരെ നോർത്ത് ഷോറിലൊന്ന് പോകാം. ബോട്ട് വരുന്നുണ്ട്, നമുക്ക് ബോട്ടിൽ കയറി നേരെ പോകാം. അപ്പം നമ്മൾ സിറ്റി ക്യാറ്റ് എന്ന് പറയുന്ന ഒരു ബോട്ടിലാണ് കയറിയേക്കുന്നത്. ഇതിൽ ഫിഫ്റ്റി സെൻസ് നമ്മൾ കൊടുക്കണം. നമ്മൾ ഓടി വന്നപ്പോഴത്തേക്കും ബോട്ട് എടുക്കാറായിരുന്നു. ഇത് സിറ്റി ക്യാറ്റ് എന്ന് പറയുന്ന ബോട്ടാണ്. ഇതിൽ നമ്മൾ ഫിഫ്റ്റി സെൻസ് കൊടുക്കണം, ഒരാൾക്ക് ഫിഫ്റ്റി സെൻസ്. സിറ്റി ഹോപ്പർ എന്ന് പറഞ്ഞ വേറൊരു ബോട്ടുണ്ട്, അതിൽ നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ brisbane റിവറിൽ കൂടെ ചുമ്മാ ഒരു കറക്കം കറങ്ങിയിട്ട് നമുക്ക് വരാം.
നമ്മളിപ്പം നിൽക്കുന്നതിന്റെ പുറകിൽ ഈ കാണുന്നതാണ് സ്റ്റോറി ബ്രിഡ്ജ് കേട്ടോ. ഒരുപാട് കഥകൾ ഉറങ്ങുന്ന ഒരു ബ്രിഡ്ജാണ്.
ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും നീളമുള്ള ഒരു കാൻഡിലിവർ ബ്രിഡ്ജാണ് ഈ സ്റ്റോറി ബ്രിഡ്ജ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഇത് യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി കൊടുത്തത്. ഇപ്പോൾ എൺപത്തിനാല് വർഷം പഴക്കമുണ്ട് ഈ ബ്രിഡ്ജിന്. ഈ ബ്രിഡ്ജ് നമ്മുടെ യൂണിവേഴ്സിറ്റി ഓഫ് ക്യൂൻസ്ലാൻഡിൻ്റെ ആദ്യത്തെ വൈസ് ചാൻസലറായ ജോൺ ഡഗ്ലസ് സ്റ്റോറി എന്ന് പറയുന്ന ആളുടെ പേരിൻ്റെ ആദരവിനോട് ചേർന്നാണ് ഇതിന് ഈ പേര് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയതാണ്. ഇവിടെ ഒരു felonbrewery എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രൂവറി ഉണ്ട്. നല്ല അടിപൊളിയാണ് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കേട്ടോ. ഞാനങ്ങനെ ഇതുവരെ പബ്ബിൻ്റെ അകത്തേക്ക് കാഴ്ചകൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകം ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അതിൻ്റെ അകത്തോട്ട് കയറിയത്. എന്തൊരു വൈബാണെന്നറിയാമോ അതിൻ്റെ അകത്ത്. കുട്ടികൾക്കൊക്കെ കയറാട്ടോ, കുഴപ്പമൊന്നുമില്ല. അവിടെ ജ്യൂസും കാര്യങ്ങളും എല്ലാം കിട്ടും. അത് ഇതുപോലെ സ്റ്റേജ് ഷോകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. ആളുകളൊക്കെ ഒരുമിച്ചിരുന്ന് ഡ്രിങ്ക്സൊക്കെ കഴിച്ച് കലപില സംസാരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി വൈബാണ് അവിടെ. അതുപോലെ തന്നെ അവിടെ ചെറിയ ചെറിയ ഗെയിമും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പിള്ളേരെ വേണമെങ്കിൽ എൻഗേജ് ചെയ്യിപ്പിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഇതാ ഞാൻ ഇങ്ങനത്തെ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്നാൽ ശരി ഒന്ന് കണ്ടു കളയാം, നിങ്ങളെ ഒന്ന് കാണിച്ചു കളയാമെന്നും പറഞ്ഞാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയേക്കുന്നത്. ദാ ഇതാണ് ആ ബ്രൂവറി കേട്ടോ. കണ്ടോ എന്ത് വലിപ്പമാണെന്നറിയോ അതിന്? അടിപൊളിയല്ലേ? ആ ബിയർ ബാരൽസ് എല്ലാം ഇങ്ങനെ ഭംഗിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ച കണ്ടോ, എന്ത് രസമാണ്. പിന്നെ ദേ ഇത് കണ്ടോ, ക്രിസ്മസ് ട്രീയുടെ മോഡലിൽ ബിയർ ബോട്ടിൽസ് വെച്ചിരിക്കുന്നതാണ് ഇത്. എന്ത് രസമായിട്ടല്ലേ വെച്ചിരിക്കുന്നത്. എനിക്കിതെല്ലാം പുതിയ പുതിയ കാഴ്ചകളായതുകൊണ്ടും നിങ്ങളെ ഇതെല്ലാം കാണിച്ചു തരണം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടും കേട്ടോ ഞാൻ ഇവിടെ ഞങ്ങൾ ഈ സ്റ്റോപ്പിൽ ഇറങ്ങിയത്. അത് മാത്രമല്ല ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ സ്റ്റോറി ബ്രിഡ്ജിൻ്റെ, എന്ത് രസമായിരിക്കും അല്ലേ ഇവിടെ ഇരുന്നിട്ട് ഈ ഇതൊക്കെ കണ്ടോണ്ട് അവിടെ ഇരുന്ന് നമുക്ക് ആഹാരം കഴിക്കാനൊക്കെ ആണെങ്കിലും എന്ത് രസമായിരിക്കും അല്ലേ.
എന്ത് രസമല്ലേ? അപ്പുറത്ത് ബ്രൂവറി, ഇപ്പുറത്ത് റിവറ്, റിവറിൽ കൂടി ഇങ്ങനെ ബോട്ട് പോകുന്നു. അടിപൊളി വൈബ് പുറകില്. എന്ത് രസമല്ലേ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. കയ്യിലൊരു ബിയർ ഗ്ലാസ് കൂടെ ഉണ്ടെങ്കിൽ.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓസ്ട്രേലിയയിലെ ഏറ്റവും നീളമുള്ള കാൻഡിലിവർ ബ്രിഡ്ജാണ് ഈ സ്റ്റോറി ബ്രിഡ്ജ്. അത് മാത്രമല്ല കേട്ടോ ഇതിൻ്റെ പ്രത്യേകത, നമുക്കിതേ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വരെ നടന്ന് പോകാൻ പറ്റും. അപ്പോൾ സ്റ്റോറി ബ്രിഡ്ജ് അഡ്വഞ്ചർ ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു നിശ്ചിത എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മേളിൽ കയറി ഇതിൽ കൂടി ഇങ്ങനെ നടന്ന് അങ്ങേ അറ്റം വരെ പോയി തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഈ ബ്രിസ്ബെയിൻ സിറ്റി മുഴുവനായിട്ടും അതിൻ്റെ മേളിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ.
ഭയങ്കര അടിപൊളി ഒരു അഡ്വഞ്ചർ ട്രിപ്പായിരിക്കും അത്.
അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് സിറ്റി ഹോപ്പറാണ്. ഇത് ഫ്രീ ആട്ടോ. അപ്പം ഇത് കയറി അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ കയറി നമുക്ക് നെക്സ്റ്റ് നേരെ സൗത്ത് ബാങ്കിൽ പോയി ഇറങ്ങി. നമ്മുടെ കാർ അവിടെ കിടക്കും.
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഇതിൻ്റെ മേളിൽ ആളിന് കയറാൻ പറ്റുമെന്ന്. ഇതാ ഇത് ശരിക്കും ഇതാ
ഇങ്ങനെയാണ് ബ്രിഡ്ജ് ഇരിക്കുന്നത്.
ഇതിൻ്റെ ഏറ്റവും മുകളിൽ ആളുകൾക്ക് കയറാൻ കണ്ടോ, ആളുകൾ കയറുന്നത് കണ്ടോ.
നമ്മൾ സൗത്ത് ബാങ്കിൽ വന്നിറങ്ങി. ഇനി വീണ്ടും സൗത്ത് ബാങ്കിലെ കുറച്ചും കൂടെ കാഴ്ചകൾ കാണാം.
നമ്മൾ തിരിച്ചു വന്നിട്ട് സൗത്ത് ബാങ്കിൽ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഇവിടെ ദാ river side cafe and bar എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നല്ല റെസ്റ്റോറൻറ്റുകൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. സൗത്ത് ബാങ്ക് പാർക്ക് ലാൻഡ്സിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമുക്ക് വിശക്കുവാണെങ്കിൽ നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാം. നല്ല ഭംഗിയുള്ള ഒരു ഏരിയയാണ് അവിടം. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് വാട്ടർ ഫൗണ്ടനും ഈ ബൊഗേൻ വില്ലയുടെ നിറച്ച് പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണത്. നമ്മൾ തിരിച്ച് ആ നേരത്തെ കണ്ട ആ മാൻമെയ്ഡ് ബീച്ചിലേക്ക് പോവാണ്. പിള്ളേർക്ക് കുറച്ച് നേരം കൂടെ അവിടെ കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ ആയിക്കോട്ടെ, കുറച്ച് നേരം കൂടെ പിള്ളേർ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കളി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. എന്തായാലും പിള്ളേർ ഭയങ്കര കാര്യമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്മാർ കുറച്ച് നേരം ഒന്ന് കളിച്ചു കഴിഞ്ഞാലേ അവന്മാർ നമ്മളെ ഒന്ന് പോവാൻ സമ്മതിക്കത്തുള്ളൂ. പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പിള്ളേരുടെ കാര്യം കൂടെ നോക്കണമല്ലോ.
അപ്പം നമ്മൾ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ആ ക്യൂൻസ് വാർഫ്, നോർത്ത് ഷോറിലുള്ള ക്യൂൻസ് വാർഫ് കാണുമല്ലേ ചെയ്തേ. നമുക്ക് അതിൻ്റെ മേളിൽ പോയിട്ട് അവിടെ ഒബ്സർവേഷൻ ഡെക്കുണ്ട്, അതിൽ കയറി ഒന്ന് നോക്കിയാലോ ബ്രിസ്ബെയിൻ സിറ്റി മുഴുവൻ.
ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാവേ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഇതാ ഇതിൻ്റെ മേളിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ഇവിടുന്ന് ഞങ്ങളിപ്പം നിൽക്കുന്നിടത്തുനിന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
നമ്മൾ ക്യൂൻസ് വാർഫിലേക്ക് നടന്നാട്ടോ പോകുന്നത്. അപ്പോൾ എൻ്റെ പുറകിലൊരു പാലം കാണുന്നത് കണ്ടോ? ഈ പാലം കയറിയാൽ നമുക്ക് നേരെ ക്യൂൻസ് വാർഫിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ആ പാലം വഴി നേരെ ക്യൂൻസ് വാർഫിലേക്ക് പോകാം.
അപ്പം നമ്മൾ ഈ കാണുന്ന ബ്രിഡ്ജിൻ്റെ പേര് നെവിൽ ബോണർ ബ്രിഡ്ജ് എന്നാണ്. ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വീൽ ഓഫ് brisbane. നല്ല അടിപൊളി കാഴ്ചയാണ് അതിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അവിടുന്ന് ആണ് സ്റ്റാർട്ടിങ് ആ ബ്രിഡ്ജിൻ്റെ. അവിടുന്ന് നേരെ നമുക്ക് നടന്ന് ക്യൂൻസ് വാർഫ് വരെ ആ ഒരൊറ്റ ബ്രിഡ്ജിൽ കൂടെ നടന്ന് എത്താൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. ഇവിടെയും സൂപ്പർ വൈബുകളാണ്. ഇന്നിപ്പോൾ ഇത്തിരി മഴയായതുകൊണ്ടാണ് ആളധികം ഇല്ലാത്തത്, ഇല്ലെങ്കിൽ ഭയങ്കര തിക്കും തിരക്കുമാണ് അവിടെ. ആ പാലത്തിൻ്റെ മേളിൽ കൂടെ താഴോട്ട് നോക്കിയാൽ എന്നാ അടിപൊളിയാണെന്നറിയാവോ. നീ നോക്കിക്കേ ബോട്ടുകളൊക്കെ പോകുന്നത്. നമ്മൾ അതുപോലത്തെ ഒരു ബോട്ടിലാണ് കുറച്ച് മുമ്പ് ട്രാവൽ ചെയ്തിട്ട് വന്നേ.
നമ്മളിപ്പം നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ ബ്രിഡ്ജിൻ്റെ മേളിൽ കൂടെയാണ് കേട്ടോ നടക്കുന്നത്. നമ്മൾ എത്താറായി, കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ എന്നാ അടിപൊളി വിഷ്വലാന്ന് കണ്ടോ. നമ്മുടെ പുറകിൽ ജെയിൻറ്റ് വീല്, ദാ ഇപ്പുറത്തെ സൈഡിൽ ക്യൂൻസ് വാർഫ്. ഞാനിങ്ങനെ മിഡിൽ നിൽക്കുകയാണ് ഈ പാലത്തിൻ്റെ. നമ്മൾ ഇത്രയും നേരം നടന്നു വന്ന ഈ ബ്രിഡ്ജിൻ്റെ പേര് നമുക്കറിയണ്ടേ? ഇതിൻ്റെ പേര് നെവിൽ ബേർണർ ബ്രിഡ്ജ് എന്നാണ്. നമ്മളിത് ഈ ബിൽഡിങ്ങിൻ്റെ താഴെ എത്തി. അപ്പോൾ ഇവിടെ സ്കൈടെക് ലിഫ്റ്റൊക്കെ ഉണ്ട്. അത് ഏത് ഫ്ലോറിലാണെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പോവാം. ഇതിൻ്റെ മേളിൽ നമുക്ക് കയറണം. നമ്മൾ ലിഫ്റ്റിൻ്റെ അടുത്തെത്തി. നമുക്കിനി നേരെ മേളിലേക്ക് കയറാം. നമ്മളിപ്പം നേരെ ട്വൻറ്റി തേർഡ് ഫ്ലോറിലേക്കാട്ടോ പോകുന്നത്. അങ്ങനെ ഇരുപത്തി മൂന്നാമത്തെ ഫ്ലോറിൽ നമ്മൾ എത്തിയേക്കാണ്. നമ്മളിത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഫ്രീ ആട്ടോ. ഇവിടെ ദേ നല്ല ഇങ്ങനെ നമ്മളെക്കാട്ടിലും പൊക്കത്തിലുള്ള ഗ്ലാസ് വോള് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ സേഫ്റ്റിക്കും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട്.
ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇത് മിസ്സായി പോവായിരുന്നു കേട്ടോ. അത്ര അടിപൊളി സീനുകളാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളി കാഴ്ചകളാണ് ഇവിടെ. കേറി വന്ന ബ്രിഡ്ജ് ദേ ഈ ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജിൽ കൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് കേറി വന്നത്. ഇത് നമ്മൾ നേരത്തെ പോയ സൗത്ത് ബാങ്കിലെ ആ പൂളാണ്, ആ ആർട്ടിഫിഷ്യൽ ബീച്ചാണ് ഈ കാണുന്നത്.
Ah,
ഇത് സൗത്ത് ബാങ്ക്. ഇതാ ഇവിടെ ഗ്രിഫിത്ത് യൂണിവേഴ്സിറ്റി ഉണ്ട്. ഇത് ജയന്റ് വീല്. നമ്മൾ കേറി വന്ന നെവലെ ബേണർ പാലം. അവിടെ ഒരു ഗ്ലാസ് ഡെക്ക് ഉണ്ട്, താഴെ കംപ്ലീറ്റ് കാണാം. എനിക്ക് പേടിയുണ്ട്, പക്ഷെ എന്നാലും ഞാൻ ട്രൈ ചെയ്യാൻ പോവാണേ.
സ്ലിപ്പറിയാണ്. ആ, സ്ലിപ്പറിയാണ്.
കാലിനകത്തെന്നൊരു വിറയല് കയറി വരുന്നു. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. ഇങ്ങോട്ട് വരുന്നവർ ഉറപ്പായിട്ട് ഇവിടെ വരണം കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. അപ്പൊ നമ്മളിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യൂൻസ് വാർഫ് ഇങ്ങനെ റൗണ്ടിലല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഇതിന് ചുറ്റിനും നമുക്ക് നടക്കാനായിട്ട് ഇതിന്റെ മുകളിലൊരു ട്രാക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ കൂടി ഇങ്ങനെ നടക്കുവാണ്. ഇപ്പുറത്ത് ദേ ഈ ഗ്ലാസ് വോളുണ്ട്. ഈ ഗ്ലാസ് വോളിൽ കൂടെ നമുക്ക് താഴെയുള്ള കാഴ്ചകളെല്ലാം കാണാം. അപ്പൊ ഇതെല്ലാം കണ്ടോണ്ട് പിന്നെ ഇതിന് ഇതിന് മേളിൽ തന്നെ റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ വേണ്ടവർക്ക് ഈ റെസ്റ്റോറന്റിൽ നിന്ന് ആഹാരം കഴിക്കാം. ഇവിടെ ഇരുന്ന് തന്നെ ഈ കാഴ്ചകളെല്ലാം കാണാം. അപ്പൊ അങ്ങനെ പല സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇതെല്ലാം വന്ന് ആസ്വദിക്കണം. നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഉള്ളവർ, ഇവിടെ താമസിക്കുന്നവർ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ടൂറിന് വരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ വന്ന് ഇതൊന്ന് കണ്ടിട്ട് പോണം കേട്ടോ. നല്ല രസമുള്ള കാഴ്ചകളാണ്.
നമ്മൾ ക്യൂൻസ് വാർഫിൽ നിന്ന് ഇറങ്ങി ആ സെയിം ബ്രിഡ്ജിൽ കൂടെ തന്നെ നമ്മൾ തിരിച്ചു പോരുവാണേ. ഇത് കണ്ടോ, രാത്രിയിലത്തെ വിഷ്വൽ കണ്ടോ, എന്ത് ഭംഗിയാല്ലേ. എന്താ ഇവിടെ ഈ ബ്രിഡ്ജിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിന്റെ ഒക്കെ കളർ കണ്ടോ, എന്താ രസല്ലേ. ഇപ്പോഴും എന്താ ബോട്ടുകൾ സർവീസ് നടത്തുന്നുണ്ട് കണ്ടോ. സിറ്റി ടൂർ നടത്തുന്ന ബോട്ടുകളാണ്. ബ്രിഡ്ജുകൾ പോലും എത്ര ഭംഗിയായിട്ടല്ലേ. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ തുരു തുരാന്നിങ്ങനെ വണ്ടി വരുന്നതും എല്ലാ ബിൽഡിങ്ങുകളിലും ലൈറ്റൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗി കാണാൻ. നോർത്ത് ഷോറിൽ നിന്ന് സൗത്ത് ബാങ്കിലേക്ക് പോയിക്കൊണ്ടിരി അപ്പുറത്താണ് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഈ വിഷ്വൽസ് എല്ലാം എന്തായാലും ഇഷ്ടപ്പെട്ട് കാണും അല്ലേ. നല്ല എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാട്ടോ ആ നേരത്തെ brisbane സിറ്റി എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഈ ക്യൂൻസ് വാർഫിന്റെ അവിടെ പോയിട്ട് ആ ആ വ്യൂവിൻ്റെക്ക് പോകുന്നത് ആദ്യമായിട്ടാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഉറപ്പായിട്ട് നിങ്ങളിവിടെ വരുവാണെങ്കിൽ എന്തായാലും അവിടെ പോകണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
A building.
അപ്പൊ നമ്മളിപ്പം പോയി വന്ന ബിൽഡിംഗ് ആണ് ദാ കാണുന്നത്, ക്യൂൻസ് വാർഫ്. ദേ അത്
A fat building. Fat building. A fat, not tall at all. Ah.
അതിന്റെ ആ വ്യൂവിന്റെ കയറിയിട്ടാണ് നമ്മളിപ്പോ.
What's a kai washer, One small.
എന്നോ വ്യൂ.
Amma, next time the one. The one.
ദാ brisbane എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ഇവിടുത്തെ വേറൊരു അട്രാക്ഷൻ കേട്ടോ. നല്ല വലിപ്പം ഉണ്ടായിന്, നമുക്ക് അതിൻ്റെ അടുത്ത് പോയി നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അവിടെ ഒരു ബാരിക്കേഡ് കെട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങ് അടുത്ത് വരെ പോകാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ അടുത്ത് വരെ പോകാഞ്ഞേ. ലൈറ്റ്സ് ഒക്കെ വന്നപ്പോഴത്തേക്കും എന്ത് രസമല്ലേ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ. എന്താ ആ കാണുന്ന ക്യൂൻസ് വാർഫിലാണ് നമ്മളിപ്പോൾ പോയിട്ട് വന്നത്. The wheel of ബ്രിസ്ബെയിനിലും ലൈറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തൊരു രസമല്ലേ കാണാൻ. ദാ ഇതിൻ്റെ വേറൊരു കാഴ്ച കേട്ടോ. ഇത് അടുത്തൂടെ പോകുമ്പോൾ അതിൻ്റെ ക്യാബിൻസ് ഒക്കെ കണ്ടോ, എന്ത് രസമല്ലേ, എന്തൊരു വലിപ്പമാണെന്നറിയാവോ അതിന്.
കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ദാണ്ടെ ഭയങ്കര പാട്ടും ഓളവും ഒക്കെ ആയിട്ട് ആ നേരത്തെ നമ്മൾ കണ്ട മാർക്കറ്റൊക്കെ ഭയങ്കര ഓണായിട്ടിരിക്കുന്നു കേട്ടോ. അതിൻ്റെ അകത്തൂടാണ് നമ്മളിപ്പം നടന്ന് പൊക്കോണ്ടിരിക്കുന്നത്. അതാണ് ഇത്ര പാട്ടും ബഹളവും ഒക്കെ കേൾക്കുന്നത്. നമ്മൾ അവിടുന്ന് നേരെ പോയത് ഒരു സോവനീർ ഷോപ്പിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ brisbane വിടുവാണ്. അപ്പോൾ അതിനു മുമ്പ് ബ്രിസ്ബെയിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും വാങ്ങിക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ സോവനീർ ഷോപ്പിൽ കയറിയത്. അപ്പോൾ അവിടെ കാ ഇല്ലാത്ത സാധനമില്ല. എന്ത് രസമാണെന്ന് നോക്കിക്കേ. കോവാല, കങ്കാരു, അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ബൊമ്മകളും ഒരുപാട് തരത്തിലുള്ള ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എന്നാലും എനിക്ക് പൊട്ടാതെ ദാ ഇതൊക്കെ കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ, അത് ബോട്ടിൽ ഹോൾഡർ. പക്ഷേ എനിക്ക് എന്തായിരുന്നു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാതെ എൻ്റെ കയ്യിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു സവനീർ വേണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ കാഴ്ചകൾ, എനിക്ക് ഈ കങ്കാരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ കാങ്കരു എന്നാട്ടോ പറയുന്നത് കങ്കാരുവിനെ. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ വില്ലേജ് ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. എന്തായാലും അതൊന്നും നമ്മൾ എടുത്തില്ല. പിന്നെ ഒരുപാട് ഡ്രസ്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. brisbane എഴുതിയ ഡ്രസ്സ് ഐറ്റംസ്, കവറുകൾ, അങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഞാൻ സെലക്ട് ചെയ്തത് ഫ്രിഡ്ജ് മാഗ്നറ്റാണ്. അതാവുമ്പോൾ എപ്പോഴും ഫ്രിഡ്ജിൽ കാണുകയും ചെയ്യും, നമുക്കതൊരു ഓർമ്മയായിട്ട് ഇരിക്കുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഫ്രിഡ്ജ് മാഗ്നറ്റാണ് വാങ്ങിയത്.
അപ്പോൾ brisbane സിറ്റിയുടെ ഈ ഒരു കൊച്ചു ടൂറ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Subscribe.
വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ this is Sreeja Sreejith signing out.
Like, share, and subscribe. The bell button too. And.